എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നൊരു കുഞ്ഞു വ്ളോഗായിരിക്കും കേട്ടോ. കാരണം ഇതൊരു സെലിബ്രേഷന്റെ വ്ളോഗാണ്. നമ്മുടെ വീട്ടിൽ നടന്ന കുഞ്ഞൊരു ആഘോഷത്തിന്റെ വ്ളോഗാണ് കേട്ടോ. കാലത്തന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, പിള്ളേരെയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും ആൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് മസാല ദോശയാണ്, നമ്മുടെ കാർത്തിക് ഭവനിലത്തെ മസാല ദോശയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. പിറന്നാളാണ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നാളാണ് വരുന്നത്. അവളെ നാൾ പൂരാണ് കേട്ടോ. ഞാൻ നേരത്തോടെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിള്ളേർ ഇന്ന് സ്കൂളിൽ പോകാത്തതുകൊണ്ട് തന്നെ രണ്ടാൾ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് എണീറ്റിട്ടുള്ളത്. ഞാൻ കാലത്താണ് എണീറ്റ്, കാരണം നമുക്ക് അപ്ഡേറ്റഡ് ആണല്ലോ വീഡിയോസ്. ഞാൻ പറഞ്ഞ പോലെ 7 ദിവസം കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ എണീറ്റാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കാനിരുന്നത്. ഇവർ ഉറങ്ങായിരുന്നു ആ ഒരു നേരത്ത്. അപ്പോൾ ചായയൊക്കെ വെക്കാൻ പറഞ്ഞിട്ട് ദാ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ചേട്ടന്. പിള്ളേരാരും കുടിക്കില്ല, ഞാനും ചേട്ടനുമാണ് ചായ കുടിച്ചത്. അപ്പോൾ ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മാമനും മക്കളൊക്കെ കൂടി പോവുകയാണ്. എനിക്കിവിടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീനൊക്കെ ആക്കിയിടാനുണ്ട്. അങ്ങനെ വല്ലാണ്ട് മുഷിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നമ്മളെല്ലാവരും വരുന്നതാണല്ലോ, അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിടണമല്ലോ. നമ്മുടെ വീട്ടിലാണ് കേട്ടോ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒന്നുകൊണ്ടുമല്ല, അവിടെ ഇത്തിരി സൗകര്യം കുറവുണ്ട്. കാരണം കസേരകൾ എല്ലാവരും വന്നാൽ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് അതൊക്കെ വളരെ കുറവാണ് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അവിടെ ആകെ അമ്മയും ചേച്ചിയും മാത്രമുള്ളത് കൊണ്ട് ആ ഒരു രീതിയിലായി പോയിട്ടുണ്ട് അവിടുത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നമ്മൾ പിറന്നാൾ വെക്കണത് കേട്ടോ. ഞാൻ എന്റെ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി വന്ന് നിന്നതായിരുന്നു കേട്ടോ നേരത്തെ. അപ്പോഴുണ്ടടാ പൊട്ട സ്മെല്ല്, എന്താണെന്നറിയില്ലേ, എന്തിന്റെ ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നു. ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമ്മുടെ പുല്ല് വിരിച്ച ഭാഗത്ത് പൂച്ച പണി പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂച്ചയുടെ പണി പറ്റിക്കൽ അറിയാലോ, അവിടെ പിന്നെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ, വല്ല വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇവറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ പണി എനിക്ക് സ്ഥിരം തരാറുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ പട്ടി വല്ല എലീനെയൊക്കെ കടിച്ചു കൊണ്ടുവന്നിടും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിവിടെ സ്ഥിരം കലാപരിപാടി. എന്നിവിടെ പരിപാടി ഉണ്ടോ അന്ന് എന്തെങ്കിലും ഇതുപോലെ പക്ഷിമൃഗാദികൾ പറ്റിച്ചിട്ടുണ്ടാവും എനിക്ക് പണിയായിട്ട്. ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടിട്ടാണ് പിന്നെ അത് വാരിക്കളഞ്ഞത് കേട്ടോ. കഴുകില്ലാണ്ട് നിവർത്തിയില്ല, കാരണം കുഞ്ഞന്മാർ വരുമ്പോഴേ അവരത് ചവിട്ടി വൃത്തികേടാക്കുമല്ലോ, അവരെ കൽമലൊക്കെ ആയിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ അറിയാലോ. ഇത് നനഞ്ഞെടുക്കുന്ന ചില ഭാഗത്തേക്ക് പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ കഴുകിക്കൊണ്ടൊന്നും അത് പോകുന്നില്ല കേട്ടോ.
ജസ്റ്റ് അതുമെന്ന് അങ്ങോട്ട് പോയി കിട്ടുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഫുള്ളായിട്ട് നീറ്റ് ആവില്ല. വല്ല മഴയൊക്കെ പെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ വലിയ ഓസൊക്കെ ഇല്ലേ അത് വെച്ചിട്ട് അടിക്കേണ്ടി വരും കേട്ടോ. വലിയ ഓസ് വെച്ചിട്ട് അടിക്കാനുള്ള ഒരു സെറ്റപ്പിലല്ല ഇപ്പോൾ. കാരണം അത് ബാക്കിൽ ചുരുട്ടി കൂട്ടി എടുത്ത് വെച്ച് കൊടുക്കുക, അത് വലിച്ചു കൊണ്ട് വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അത് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തന്നെ കഴുകി ഒരുവിധമൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ അതുകൊണ്ട് വീർപ്പിച്ചൂടെ?
ഇതിൽ കുറച്ചൊന്നും കൂടി.
അതൊന്നും കൂടെ വീർപ്പിക്കുക.
അമ്മ, ഈ ഗ്രീൻ ഒന്ന് കെട്ടിത്തന്നെ. എന്റെ കയ്യിൽ വഴുകി വഴുകി പോവാ. ആ കത്തിക്ക, ഒരു മിനിറ്റ്.
അത് നിറഞ്ഞ് കവിഞ്ഞാലും അവൾക്ക് കൊണ്ടുപോയി കത്തിക്കാൻ പറ്റില്ല.
അത് ഇന്നലെ പറഞ്ഞല്ലോ.
പിന്നെ ഇന്ന് നിറഞ്ഞതാണത്, ഇന്നലെ പറഞ്ഞത്.
ഇത് വീർപ്പിക്കാൻ ഇപ്പോ.
അമ്മുട്ടിക്ക് റൂമിൽ സ്റ്റഡി ടേബിളിനടുത്ത് തന്നെ ഒരു വേസ്റ്റ് ബിൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നിറഞ്ഞാലും കുട്ടി ജന്മത്ത് പോയിട്ട് കത്തിക്കില്ല. അതിനുള്ള ചീത്തയാണ് ഇപ്പോൾ ഈ കേട്ടോണ്ടിരുന്നു കൊടുന്നത്. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ വേസ്റ്റ് ബിൻ വെച്ച് കൊടുക്കാത്ത സമയത്ത് ഇവരെന്താ ചെയ്യാന്നറിയോ, ഇതിങ്ങനെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, കടലാസൊക്കെ, അതൊക്കെ ചുരുട്ടിക്കൂട്ടി നിലത്തിടും. അപ്പോൾ ആ റൂം നിറയെ കച്ചറയായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേസ്റ്റ് ബിൻ വെച്ച് കൊടുത്തത്. ഇപ്പം അത് നിറഞ്ഞാലും മൂപ്പരാൾ കൊണ്ടുപോയി കത്തിക്കില്ല. കണ്ടില്ലേ ഇതിൻ്റെ അവസ്ഥ, ഇത്രയും ആയിട്ടുണ്ട്. എന്നാലും പറയണം, പറഞ്ഞങ്ങ മാത്രമേ കൊണ്ടുപോയി കത്തിക്കുള്ളൂ, അല്ലാണ്ട് കണ്ടറിഞ്ഞ് ചെയ്യണ പരിപാടി ഇല്ല കേട്ടോ. ഇനി വീർക്കും അത്.
ഇത്രക്ക് വീർക്കുള്ളോ? അതെന്റെ കൈന്റെ ഏറ്റ ഭാഗത്ത്.
എടി ഇത് ഇനിയും വീർക്കും. കൊണ്ടേ കത്തിച്ച് ശരി.
ഒറ്റ സ്പീഡിൽ പോണം.
പൊട്ടല്ലാട്ടോ, അവര് കൊണ്ടുവന്ന് മുള്ളു കൊത്തില്ല.
എവിടെ ഇതെവിടെ ലൈറ്ററമ്മ?
എവിടെയാ?
അത് ഞാനാക്കിട്ടാവാത്തെ.
ഞാൻ ട്രൈ ചെയ്തോട്ടെ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അമ്മ കൊണ്ട് കത്തിക്കും.
അവസാനം അത് എൻ്റെ തലയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ബലൂൺ ഞാൻ വീർപ്പിച്ചിട്ടത് ആവണുണ്ടായിരുന്നില്ല, തിരിച്ചേറി പോവാൻ തോന്നുന്നു. അതിൻ്റെ ഒരു നേക്കുണ്ടായിരുന്നു കേട്ടോ. അത് മനസ്സിലാവാത്തതുകൊണ്ടാണ് എനിക്ക് ആ അബദ്ധം പറ്റിയത്. പക്ഷെ അത് ഞാൻ പിന്നെ പഠിച്ചെടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അവളത് മുതലാക്കുകയും ചെയ്തു. അമ്മ കൊണ്ടുപോയി വേസ്റ്റ് കത്തിച്ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് തിരിച്ചത് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അത് അവസാനം അത് കിടന്ന് പൊട്ടണ്ടത് അവിടെ മറ്റേ സാധനങ്ങൾ ഞാത്തിട്ട് അവിടെ വെക്കാനാ. ആയി വലിക്കരുത് ട്ടോ.
അത് ഒട്ടിക്കണ്ട, ബാക്കിൽ ഒട്ടിക്കണ്ട.
ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെയല്ല, ഈ കോർണർ ഇപ്പുറത്തേക്ക് വെക്ക്, ഇപ്പുറത്തെ സൈഡിക്ക്, ഇപ്പുറത്തെ സൈഡിക്ക്.
ആ, അതന്നെ അതന്നെ.
ആ അങ്ങനെ തന്നെ, അതന്നെ അതന്നെ അതന്നെ. കഴിഞ്ഞ ഇത് ഒരെണ്ണം കൂടെ വാങ്ങിക്കാൻ പറയണ ചേട്ടനോട്.
രണ്ടെണ്ണുള്ളൂ. ഇതെങ്ങനെ ഇപ്പൊ വെക്കാൻ പറ്റും?
അത് അങ്ങനെ തന്നെ വെക്കി, അങ്ങനെ തന്നെ വെക്കി, അങ്ങനെ വെക്കി.
അത് വെക്കാൻ വെക്കാൻ ഒട്ടിക്കാൻ പറ്റും.
ആയ അമ്മി
ചാരായ നീ ആ ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കിയേ.
ഏതാ?
ആൻറ്റിയോട് പറഞ്ഞതാ.
ഹാപ്പി ബർത്ത്ഡേ ഒട്ടിക്കണം, അല്ലെങ്കിൽ എന്റെ മേലെ വെക്കേ.
ഇത് ശരിക്കും രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കേണ്ടതായിരുന്നു അല്ലേ?
ഏതാ?
ഇത് ഈ പമ്പ്
എന്നാ മാമനോട് പറയണം. മതി മതി, അത് പൊട്ടും.
എന്റെ ചെവി വെച്ചാ.
വേറെ ആൻറ്റിയുടെ ശക്തി. യെസ്.
Power, power, you can.
ആ എന്തുട്ടാ കഴിച്ച വീട്ടിൽ നിന്ന് എന്ത് കഴിച്ചിട്ട് വന്നത്? Okay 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 okay, set set set. പകുതി അയറ് കളഞ്ഞു. അതില് വീർപ്പിച്ചപ്പോ വലുതായിരുന്നു. വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. ലോക്ക കുഞ്ഞി കുഞ്ഞി.
ഇനി അച്ഛൻ വന്നിട്ട് ഡ്രസ് ഇടാന്ന് വെച്ചിട്ടാ ചൂടെടുത്തിട്ടിരിക്കണം. മോനെ എന്നെ മേത്ത്
അതെ, ഇവിടെ നോക്കൂ തേക്കുന്ന ആള്.
എന്റെ ഭർത്താവിന് പോലും കഷ്ടപ്പെട്ട് തേച്ചിട്ടില്ല.
സാരില്ലേ, ചേട്ടന് തേച്ച് കൊടുക്കാം അല്ലേ? അല്ലേ അല്ലേ ചാമുവാ? ചേട്ടന് തേച്ച് കൊടുക്കണം.
രാത്രി വരെ ഞാൻ തേച്ചു.
ഞാനേ അവിടെ ഭക്ഷണം കൊടുക്കട്ടെ.
ഞാനുണ്ട് പക്ഷേ.
അപ്പം നമുക്കിന്ന് ബിരിയാണിയാണ് കേട്ടോ. ഒന്നാം പിറന്നാളായിട്ട് എന്താ ബിരിയാണി എന്നൊന്നും ആരും ചോദിക്കരുത്. കാരണം നമ്മുടെ ഒരു സൗകര്യാർത്ഥം നമ്മളതാക്കിയുള്ളതാണ് ബിരിയാണി, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. പിന്നെ എന്തുണ്ടെങ്കിലും നമുക്കിവിടെ നിർബന്ധമായിട്ടുണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പാലട എന്ന് പറയുന്നത്. അത് നമ്മൾ തൃപ്രയാറ് ശ്രീവത്സത്തിലാണ് കേട്ടോ എപ്പോഴും ഏൽപ്പിക്കാറുള്ളത്. അവിടുത്തെ പാലട എന്ന് പറഞ്ഞാൽ അത് സ്പെഷ്യൽ തന്നെയാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്.
വലിക്കും വലിക്കും. ഇങ്ങോട്ട് കാണിച്ചോളാം.
നേരെ ഇത് വീർപ്പിക്കാൻ തുടങ്ങിയിട്ട്.
ആര് പോയില്ലേ ഞങ്ങളോട് മിണ്ടാണ്ട്? വീട്ടിൽ ആണുങ്ങളില്ലെങ്കിലുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. കാരണം എല്ലാ കാര്യത്തിനും ഓടാൻ ഒരാളുണ്ടായിരിക്കുള്ളൂ. അമ്മൂട്ടിയുടെ പരിപാടി ഉള്ളപ്പോഴും ഇത് തന്നെയായിരുന്നു ഏട്ടൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പായസം വാങ്ങിക്കാൻ നമ്മൾ തൃപ്രയാർക്ക് പോകണം, ഫുഡ് എടുക്കാൻ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകണം, പിന്നെ അമ്മേനെ കൊണ്ടുവരണം, അങ്ങനെ അങ്ങനെ കുറേ കലാപരിപാടികളുണ്ടായിരിക്കും. അപ്പം അമ്മ വരാനാണ് ഏറ്റവും ലേറ്റ് ആയത്. ലാസ്റ്റ് എന്നിട്ട് അമ്മ വന്നത്. ചേട്ടൻ ഫുഡൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് അമ്മ വന്നത്. അപ്പം അമ്മയും കൂടെ വന്നിട്ട് വേണമല്ലോ നമുക്ക് കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യമേ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക കേക്ക് കട്ടിങ്ങിലേക്ക് പോയത്. പിന്നെ പുറമക്കാരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. വല്ലാണ്ട് എന്താ പറയുക ഔപചാരികത ഒന്നും കാണിച്ചിട്ട് നമ്മൾ അങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളുള്ളതുപോലെ നമ്മൾ ഹാപ്പി ആക്കുക, അത്രയേ ഉള്ളൂ. അവിടെ കുത്തിക്കോ, അവിടെ കുത്തിക്കോ.
അങ്ങനെയൊന്നുമില്ല.
കുഞ്ഞമ്മ നിൽക്കണുണ്ട്.
അതില്ലേ?
ആ യെസ്,
കാണും.
ഗോൾഡ്.
ഭയങ്കര വലുതായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും.
ശരിക്കും അമ്മ തിരിഞ്ഞ ഷോർട്സ് നല്ല വീഡിയോ വേണ്ടിട്ട്
ഓക്കെ, ഇനി കിടാവ് പോയിന്നോ?
നോക്കുമ്പോ
അത് കറക്റ്റ് ആണല്ലേ? ആ എന്തേലും പക്ഷെ കറക്റ്റ് അല്ല കേട്ടാ.
ഏതാ ഏതാ എന്റെ ഡ്രസ് കറക്റ്റാ.
ആ അല്ലല്ല,
മാമനെ മാച്ച് ചെയ്ത് വിട്ടിട്ട് തലയിലൊരു സാധനം വെച്ചിട്ടുണ്ട്.
ആന്റി ഉണ്ണി മാത്രം മാച്ചാണല്ലോ. നോക്കിയേ, എന്റെ ഫോണിൽ നോക്കുമ്പോഴേ
ആ, അതല്ലേ കാണും.
അതെ, അങ്ങടെ തിരിച്ചു
മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
മുറിക്കാം.
ഞങ്ങളങ്ങനെ മുന്നേ ആ ഇത്തിരി നീങ്ങുന്നാടാ.
ആ
ആരാ മുറിക്കണേ? ഇത് അച്ഛൻ മുറിക്കാം.
അരുവിന്റെ ഇടയില ഉണ്ണിനെ കൂടി നിർത്ത്, ഉണ്ണിനെ കൂടി നിർത്തട്ടാ.
ഇത് ഉണ്ണി ആയും ആരും കൂടി മുറിച്ചു.
ആ ഇത്തിരി ഗ്യാപ്പ്,
ഇത് ഒരെണ്ണം അച്ഛൻ മുറിക്കാന്ന്.
ഗ്യാപ്പാ, ഗ്യാപ്പാ.
ആരാ നിങ്ങളുടെ വിരല് കുത്തിയിട്ടുള്ളത്? ഒരു ഓട്ടമില്ലല്ലോ. ആ, ഇല്ല. ആ.
ആ ആ
മാമ ഒന്ന് തല തിരിഞ്ഞോന്നൊരു സംശയം.
ഏ
ഒന്ന് തല
ഒന്നും ഇങ്ങോട്ട് തിരിച്ചേക്കേട്ടാ, ഒന്നും ഇങ്ങോട്ട് തിരിച്ചേക്കേ. ഏ ഇങ്ങോട്ട് തിരിക്കേ.
അതെടുത്തിട്ട്
അയ്യോ അത് മട്ട് തിരിക്കണ്.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ആ,
ഈ കേക്ക് അങ്ങോട്ട് തിരിച്ചേക്കേ, അത് അങ്ങോട്ട് തിരിച്ചേക്കേ,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, മുറിക്കില്ല. ഇതില് റൈറ്റ് കൈ.
യെല്ലോ നടക്കോ പറയണ കേക്കാണ്ടത് തിരിച്ചു വെക്കാൻ.
ആ കേക്ക് അങ്ങോട്ട് തിരിച്ചേക്കേ. ഷോ
ദേ ഉണ്ണിനായി മറ്റേ പോന്നോ.
ആ സാരില്ല, ഉണ്ണിയുടെ കൈമലത്തെ കളഞ്ഞത്.
ഓക്കെ, സെറ്റായില്ലേ?
ആ
ആ,
നിക്കല്ലേ നല്ലതിങ്ങനെ.
അമ്മ വരില്ല, അമ്മയ്ക്ക് അവിടെ നിന്ന് എനിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കണേ.
ഞാനും
ഞാൻ മുമ്പിട്ടിരുന്നിട്ട് എടുത്തോളാം. നല്ലവര് ഇരിക്കും. നേരെ കത്തി ഉണ്ണിക്ക് കൊടുക്കടാ.
ഓക്കെ
ഉണ്ണി ഇപ്പൊ പിളിക്ക് നോക്കും അത്.
ഇത് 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 ഇത്
ആ വേറെ കത്തി
ആ കത്തി തരാ തരാ,
കൊടുക്ക്.
കൊടുക്കടാ, ഉണ്ണിക്ക് കൊടുക്ക.
ഇത് കട്ട് തരാ. കേട്ടോ കേട്ടോ.
അതവിടെ ഉണ്ടാവും വാങ്ങിയല്ലോ എന്റെയാണ്.
ആ പിടിച്ച് പിടിച്ച്.
ആയു ആയു ആയു, ഇത്തിരി ഇത്തിരി ഗ്യാപ്പ് ഇട്ട് അമ്മേനെ കാണുന്നില്ല. ആ okay okay.
അയ്യോ അയ്യോ അയ്യോ.
വെയിറ്റ്, ഇതൊന്ന് കുറച്ച് നീക്കി കേട്ടാ.
Happy birthday to you, happy birthday to you, happy birthday. പാട്ട് പറഞ്ഞ കുട്ടി ചിരിക്കുന്നുണ്ട്.
ആ,
Happy birthday to you, happy birthday.
വെട്ടല്ലേ കേട്ടോ.
കഴിഞ്ഞ happy birthday to you Avani.
എടുക്കല്ലേ?
എന്തിട്ടാ നല്ല സ്വഭാവം ഉണ്ട്. അതെ. അവിടെ ഒരാള് കേക്ക് തോണ്ടല് കഴിഞ്ഞുട്ടാ.
അമ്മേടെ മോനെ വെക്കാം. ആ, നോക്കിയേ. ആ, ആ, അപ്പോൾ നല്ല കുട്ടിയല്ലേ?
അന്തേന് പാപ്പു തിന്ന്, പാപ്പു തിന്ന്, പാപ്പു തിന്ന് കൊടുക്കാതിന് കുറച്ച് നിങ്ങളതിന് കൊടുക്കണ്ട്.
അത് മുഖം തിരിക്കുകയോ? വാ.
ഇത് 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 മഞ്ഞ മഞ്ഞ.
Yellow, yellow.
Yellow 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 yellow.
വേണ്ട.
ദേ, ദേ, അമ്മേടെ മോനാണ്, അമ്മേടെ മോനെ. അമ്മേടെ
അച്ഛാ, അച്ഛാ, അച്ഛാ.
ഉണ്ണി കഴിക്കില്ല എന്തായാലും. പൊന്നു കഴിച്ച് അവനോട് ആയിനോടുക്ക്, ആയിനോടുക്ക്, ആയിനോടുക്ക്.
അവളുടെ കൈമലത്തെ ആ പൂവ് അയച്ചെടുത്ത് നോക്കി നോക്കി ആന്റി, അത് കൊറേ നേരമായി.
എന്താണ് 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 എന്താണ്? ചൂ. ആ വയലറ്റ് വയലറ്റ് വയലറ്റ്. അവിടെ അവിടെ പോയിട്ട് വാങ്ങിക്കാം, അവിടെ പോയിട്ട് വാങ്ങിച്ചോ. ഇനിയിപ്പോ എന്തായാലും തിന്നില്ലേ. ആ, അച്ചമ്മയ്ക്ക് കൊടുക്ക, അച്ചമ്മയ്ക്ക് കൊടുത്തേ, അച്ചമ്മയ്ക്ക്.
എന്താ സൂം ചെയ്തേ?
അമ്മാമ്മയ്ക്ക് കൊടുക്ക, അമ്മാമ്മയ്ക്ക്. അമ്മാമ്മ ഇവിടെയല്ലേ, കൊടുക്ക്. ഞാൻ അന്വേഷിച്ചടക്കതേ അമ്മാമ്മ നിന്റെ മുന്നില്. വേണ്ട.
അതെ, മറ്റേ അമ്മയ്ക്ക് കൊടുക്കാൻ.
ആ.
ഇവിടെ ആരുമില്ല.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എലിയിലേച്ച് ഇതാ സൈഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാതിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഡിജിറ്റൽ സർവേയുടെ ആൾക്കാർ വന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി കേട്ടോ. പിന്നെയാണ് ഞാൻ ഭക്ഷണം കഴിക്കാനിരുന്നത്. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ BDF ഇല്ലേ, അതാണ് കേട്ടോ.
വൈകുന്നേരം അതില് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ കൊറിയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജസ്ന അമ്മേനെ പാർക്കലിന് വരാൻ പറഞ്ഞിട്ട് വിളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വന്നിട്ടല്ല വിളിക്കണത്, ഓൾറെഡി വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ അന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ സാധാരണ ഒരു സ്ഥലത്തേക്കും പോവാറില്ല കേട്ടോ. അപ്പം അതാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തായാലും വല്യമ്മ വരണം വരണം എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇന്നത്തെ ദിവസം നന്നായി നോക്കിയിട്ടാ അന്നേരം
അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാലുമ്മ നേരത്തെ പാഴ്സലും കിടക്കണിട്ടില്ലേ, അത് അവൾ അച്ചാച്ചൻ ഗിഫ്റ്റ് കൊടുത്തുള്ളതാണ് കേട്ടോ. ഒന്നാം പിറന്നാളിന് കിലുക്കി നടക്കട്ടെ അല്ലേ കുഞ്ഞി. അപ്പം ഇനി കുഞ്ഞി നടക്കാറാകുമ്പോൾ നടന്നുറങ്ങിയിട്ടില്ല കേട്ടോ, പിടിച്ച് നടക്കണുള്ളൂ. ഇങ്ങനെ പിടിച്ച് നിൽക്കും മൂപ്പരാൾ, അങ്ങനെ ജസ്റ്റ് അങ്ങനെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നടന്നു തുടങ്ങുമ്പോൾ എന്തായാലും നല്ല കിലുക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കട്ടെ അല്ലേ. നമ്മുടെ പായുവിൻ്റെ കാലുമലത്തെ പാഴ്സലും കണ്ടിട്ടില്ലേ, അത് വലിയൊന്നല്ല കേട്ടോ. നമ്മൾ 350 രൂപയുടെ മറ്റേ പാഴ്സലില്ലേ ഫാൻസി കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു സംഭവം കേട്ടോ. പക്ഷേ നമ്മളന്ന് പാത്തുമ്മയാവാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അത് നല്ല ഈടുണ്ട് കേട്ടോ സംഭവം, നല്ല കിലുക്കമുണ്ട്, അതാണ് രസം. നമ്മൾ ഒറിജിനൽ വലിയ കിന്നാച്ചാലുണ്ടല്ലോ 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ മണിയൊക്കെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ടാവും. പക്ഷേ ഇതങ്ങനെ പൊട്ടിപ്പോലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല പാർസലാണ്. ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ എനിക്ക് അത്ര വിഷമമുണ്ടായിരുന്നു, കാരണം ഇത്രയും പൈസ കൊടുത്ത് നമ്മളിത് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ ആ ഒരു റേറ്റിന് അത് ഭയങ്കര മുതലാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. മാത്രമേ ഉള്ളൂ.
തേങ്ങ ഇതെന്തത് മട്ടൻ ബിരിയാണി എന്നല്ല, ചിക്കനാണ്.
എന്തുട്ടേട്ടന് വൃത്തിയില്ലാത്ത ചേട്ടനോ വൃത്തിയില്ല, പാത്രത്തിനെങ്കിലും കുറച്ച് വൃത്തി ഉണ്ടാക്ക്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടാ. എന്നിട്ട് ഈ വലിയ നമ്മുടെ ബിരിയാണി കൊണ്ടുവന്ന ഈ അണ്ടാവുണ്ടല്ലോ, ഇത് കഴുകാൻ പറഞ്ഞപ്പോൾ അവിടെ അങ്ങനെ മടി പിടിച്ചിട്ട് നിൽക്കണ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കണേ. ചേട്ടൻ പറയുക, അപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ എടി, കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ എടീന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇതൊക്കെ അവർ ചെയ്യേണ്ട ഒരു കടമയല്ലേ അല്ലേ. ഞാൻ പറഞ്ഞു അളിയനൊക്കെ ഇവിടെ അമ്മൂട്ടിയുടെ പരിപാടിക്ക് ഉണ്ടായിരുന്നപ്പോൾ അളിയനാണ് കംപ്ലീറ്റ് പാത്രം കഴുകിയിട്ട് അത് കൊണ്ടുകൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പം അമ്മ പറയണേ, അത് കഴിഞ്ഞിട്ട് അവനൊരു ഡയലോഗും കൂടെ പറഞ്ഞു, ഇതിനും ഭേദം അവിടെ നിൽക്കായിരുന്നു എന്ന്. അത് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ നിന്നോടുന്നത്. ഞാൻ പറയായിരുന്നു ചേട്ടനോട്, സ്വന്തം വീട്ടിലെ പാത്രങ്ങൾ കഴുകുന്നത് അത്ര വലിയ നാണക്കേട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അല്ലേ. ഇതിപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ട് എന്താ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർ ഭാര്യമാരെയാണെങ്കിലും വീട്ടിലുള്ള അമ്മമാരെയാണെങ്കിലും സഹോദരിമാരെയാണെങ്കിലൊക്കെ സഹായിക്കുന്നത് അവർക്കതൊരു കുറച്ചിലായിട്ട് തോന്നിയിട്ടില്ല. പണ്ടത്തെ ആൾക്കാർക്കൊക്കെയാണ് അതൊരു കുറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനും കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ആനക്കുട്ടിയാണ്, അത് മാരു കയറി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയായിരുന്നു ഇതാർക്ക് വാങ്ങിച്ച ഗിഫ്റ്റാണ്. അപ്പോൾ അമ്മൂട്ടി വന്നിട്ട് പറയണ്ടായിരുന്നേ അമ്മൂട്ടിയും കൂടെ ഇത് മാടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ഇത്രയും വലിയ വലിയ ചേച്ചിയാണ്, വലിയ ചേച്ചി ഇരുന്നാൽ അത് മാടി ഇത്രേ. അപ്പോൾ എന്താ വേണ്ടേ അല്ലേ. കണ്ടിരിക്കണ നോക്കിയേ, ഇങ്ങനെയല്ലാട്ടിരുന്നത്, ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന ആടൽ കഴിഞ്ഞിട്ടുണ്ട് മൂപ്പരാളുടെ. ആ നിക്ക്
വേറെ ഡ്രസ് ഇട്ടു, നല്ല ഡ്രസ് ഇട്ടു. ചെല്ല്. എന്റെ ഗ്ലാമറിന് ഒരു കോട്ടം തട്ടും.
എടി, ഉണ്ണിയുടെ ഒപ്പമുള്ള ഫോട്ടോ എടുക്കാനാടി.
ആ.
ചെല്ലേ, ഡ്രസ് മാറിയിട്ട് വാ.
അപ്പോൾ എല്ലാവരും പോവാൻ റെഡി ആയിട്ടുണ്ട്. ജസ്നയൊക്കെ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ശ്രീമോളെ വീട്ടുകാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ജസ്ന പോയത്. ഇതാ ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ ഒരു അഞ്ചരയല്ല 6 മണിയൊക്കെ ആയപ്പോഴാണ് അമ്മയൊക്കെ അതാ പോകുന്നത്. ഈ പൂവുണ്ടല്ലോ, അത് ചേട്ടൻ വാങ്ങിച്ചു കൊണ്ടതാട്ടോ. എല്ലാവരുടെ തലയിലും കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് പൂക്കളുണ്ടായിരുന്നു. അമ്മേനെ നമ്മൾ പിടിക്കാത്തതല്ല കേട്ടോ, വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ടും ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്നും പിടിക്കാത്തതല്ല. അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള ഒരു നാക്കുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ആളെ ഇറങ്ങലും പിടിക്കലൊക്കെ ചെയ്യുള്ളൂ. അതിനിടയിൽ കയറിയിട്ട് നമ്മൾ പിടിക്കാനോ മറ്റോ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല ചീത്ത കേൾക്കും കേട്ടോ ആളുടെ കയ്യിൽ നിന്ന്. കാരണം അമ്മയ്ക്ക് പേടി കൂടുതലാണ്, വീഴും എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പം അമ്മ അമ്മയുടെ ഒരു സൗകര്യത്തിനാണ് പിടിക്കലും ഇറങ്ങലും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഈ ഒരു ഭാഗം കൂടി ആവട്ടെ.
അപ്പോൾ ദാ ഇന്നത്തെ ഒരു സന്തോഷം ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഞാൻ വിചാരിക്കാതെയാണ്, നമ്മളിപ്പോൾ ഒന്നാം പിറന്നാളുണ്ട് അത് ആഘോഷിക്കുന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അതിവിടെ ആവുന്നുള്ള കാര്യമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഇരുന്ന് കടന്നു വന്നൊരു സന്തോഷമാണ്. ഞാൻ അമ്മൂട്ടിയുടെ ഈ വലിയ കുട്ടി അവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമുക്കിതുപോലെ ഒരു ആഘോഷം ഉണ്ടായിരിക്കുക പായുമ്പോൾ വലിയ കുട്ടിയാകുമ്പോഴായിരിക്കും എന്ന്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഇതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടെ വന്നിട്ടുണ്ട്. കാരണം രശ്മി കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിന്റെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനലുണ്ടോയെന്ന്. യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അയൻ ആര്യൻസ് ലൈഫ് എന്ന് പറഞ്ഞിട്ടാണ് ചാനലിന്റെ പേര്. ഞാൻ എന്തായാലും ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതും കൂടെ സബ് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. ഇത് നമ്മുടെ അമ്പലത്തിലെ ശാന്തിയാണ് കേട്ടോ. ശാന്തി എന്നെയും കൂടെ ഉൾപ്പെടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നാളെ നമുക്ക് സ്കൂളിൽ ആർട്സ് ഫെസ്റ്റും കാര്യങ്ങളാണ്, നാളെയും മറ്റന്നാളും. അപ്പോൾ പായുവിന്റെ പരിപാടി അമ്മൂട്ടിയുടെ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വ്ളോഗ് വരുന്നതായിരിക്കും കേട്ടോ. പായുവിന് പനിയായിട്ടിരിക്കുകയാണ്, എന്നാലും നമുക്ക് പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ By.
Bye bye.